ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പത്തിരിയും ചപ്പാത്തിയും ചുട്ടെടുക്കാതെ തന്നെ ഒരാഴ്ച ഫ്രിഡ്ജിൽ കേടുവരാതെ സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോണത്.
ഇന്ന് നല്ല
പോത്തിറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഇറച്ചി വരട്ട് ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. നല്ല നാടൻ രീതിയിൽ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി എല്ലാതും കൂടി ഇട്ട് മസാലപ്പൊടികൾ മൂന്നും ഇട്ട് കുഴച്ച് ഉപ്പും ചേർത്ത് വെള്ളവും ഒഴിച്ച് അടുപ്പിൽ വെച്ചിട്ടുള്ളതാണ്. ഇത് നന്നായി തിളച്ച് വെന്ത് വറ്റി വരണം. ഇപ്പുറത്ത് പൊടി വാട്ടാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. 2.5 നാഴി പൊടി വാട്ടിയെടുത്ത് പത്തിരി ഉണ്ടാക്കി വെക്കുകയാണ്. ഇത് ഒരാഴ്ചക്കുള്ള ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പൊടി ഇട്ട് കൊടുത്ത് ഒരു ഹോളാക്കി കൊടുത്ത് അടച്ചു വെച്ചതിന് ശേഷം സാധാരണ നമ്മൾ വാട്ടിയെടുക്കുന്ന പോലെ വാട്ടിയെടുക്കാം. പൊടി നന്നായി വെന്ത് വരണം. അതിൻ്റെ ഒപ്പം തന്നെ ഗോതമ്പ് പൊടി നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഉപ്പ് ചേർത്തിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. ചപ്പാത്തിക്കും 2 നാഴിയോളം പൊടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇറച്ചി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളമുണ്ട്. നല്ല വരട്ടാൻ വേണ്ടി കുറച്ചും കൂടി ഇത് വറ്റിച്ചെടുക്കണം. ഇത് തീയൊന്നും കത്തിക്കാതെ കനലിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ കനലിൽ കിടന്ന് അങ്ങനെ വെന്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇന്നുച്ചക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ചോറിന് കുറച്ച് ഇറച്ചി വരട്ടാക്കാമെന്നാണ് കരുതിയത്. ഉച്ചക്ക് ഇറച്ചി വരട്ടും വൈകുന്നേരം ഇതിൽ തേങ്ങ വറുത്തരച്ചൊഴിച്ചിട്ട് പത്തിരിക്ക് കറിയും ആക്കാമെന്ന് കരുതിയിട്ടുണ്ട്. പത്തിരി ഇവിടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുഴച്ചാൽ പോരാ, നന്നായിട്ട് കുഴക്കണം. ഗോതമ്പ് പൊടിയും ചപ്പാത്തിക്കുള്ളത് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു 10-15 മിനിറ്റ് അടച്ചു വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് വരും. പത്തിരിപ്പൊടി വാട്ടിയത് 2-3 വട്ടം കുഴച്ചെടുത്താലേ ഇത് സോഫ്റ്റ് ആവുള്ളൂ. നമ്മൾ ഈ വറുത്ത പൊടി കൊണ്ടാണല്ലോ പത്തിരി ഉണ്ടാക്കുക. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കണം, അപ്പോഴാണ് പത്തിരി ടേസ്റ്റ് ഉള്ളത്. ഇപ്പോൾ നമ്മുടെ ഇറച്ചിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഞങ്ങൾ ചോറിനിപ്പോൾ ഇറച്ചി വരട്ട് കഴിക്കാൻ പോവുകയാണ്. ഞാൻ കറിപ്പാത്രത്തിലേക്ക് വിളമ്പിയിട്ടുണ്ട്. ബാക്കിയുള്ള ഇറച്ചി ചട്ടിയിൽ തന്നെ വെക്കുകയാണ്. ഇനി ഇതിൽ തേങ്ങ വറുത്തരച്ചൊഴിക്കണം. ഇന്ന് ഉച്ചക്കത്തെ ലഞ്ചിന് നല്ല കുറുവരിൻ്റെ ചോറും ക്യാബേജും ക്യാരറ്റും തേങ്ങ ചതച്ചിട്ട ഉപ്പേരിയും കർമൂസൻ്റെ കറിയും ഇറച്ചി വരട്ടുമാണ്. പപ്പടവും പൊരിച്ചിട്ടുണ്ട്. ഞാൻ പപ്പടം അങ്ങനെ കഴിക്കാറില്ല, അതുകൊണ്ട് പപ്പടം എടുത്തിട്ടില്ല. ഇതിൻ്റെ കൂടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയ അച്ചാറ് കൂടി എടുക്കുന്നുണ്ട്. ഈ അച്ചാർ ഇപ്പം നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിത് 4-5 ദിവസം പുറത്ത് ഉണ്ടാക്കിയിട്ട് പുറത്താണ് വെച്ചത്. ഇനി ഇത് ആവശ്യത്തിനുള്ളത് ചെറിയ കുപ്പിയിലേക്കാക്കിയിട്ട് ബാക്കി ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. എന്നാലിതൊരു മാസത്തോളം കേട് വരാതിരിക്കും.
ചോറ് കഴിച്ചതിൻ്റെ ശേഷം ബാക്കിയുള്ള ഇറച്ചിക്കറിയിലേക്ക് തേങ്ങ വറുത്തത് അരച്ചൊഴിക്കുന്നുണ്ട്. ബാക്കി മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ചുഴറ്റി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഉള്ളിയൊക്കെ അരിഞ്ഞ് കറിവേപ്പില ഇട്ട് തൂമിച്ചെടുക്കണം. പത്തിരിക്ക് ഇതുപോലെ ഉരുളകളാക്കി പ്രസ് ചെയ്തെടുത്തിട്ടാണ് ഞങ്ങൾ പരത്താറ്. ഓരോ ഉരുള ഇതുപോലെ പ്രസ്സിൽ വെച്ച് കൊടുക്കും. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഓരോ പത്തിരിയും ഇങ്ങനെ ചെറുതാക്കി പരത്തിയെടുക്കും. പിന്നെ ഒന്നുകൂടി കുഴലുകൊണ്ട് നല്ലോണം പരത്തിയെടുത്തിട്ടാണ് ഞങ്ങൾ എടുത്ത് വെക്കുക. പ്രസ് ചെയ്തെടുത്ത ഈ പത്തിരി അരിപ്പൊടിയിൽ ഒന്ന് രണ്ട് ഭാഗം ഒന്ന് മുക്കിയെടുക്കണം. എന്നിട്ട് പൊടിയൊക്കെ ഒന്ന് തട്ടിക്കൊടുത്തതിൻ്റെ ശേഷം പരത്തിയെടുക്കുക. നല്ല നൈസായിട്ട് വരും ഈ പത്തിരി. ഞങ്ങൾ മലപ്പുറം കോഴിക്കോട് ഭാഗത്തുള്ളവർക്കൊക്കെ ഈ നൈസ് പത്തിരി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാവർക്കും ഈ പത്തിരി പെട്ടെന്ന് പരത്തിയെടുക്കാൻ നല്ല പ്രാക്ടീസാണ്. ഇനി ചപ്പാത്തിക്കും കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഓരോ ഉരുള എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. പ്രസ് ചെയ്തെടുത്താൽ നല്ല വട്ടത്തിലുള്ള ചപ്പാത്തിയായി കിട്ടും. ഇതും ഇതുപോലെ ചപ്പാത്തി പൊടിയിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് പരത്തി വെക്കാം. നല്ല നൈസായിട്ടുള്ള ചപ്പാത്തി ഇങ്ങനെ പ്രസ് ചെയ്തെടുത്താൽ പരത്തി കിട്ടും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ചപ്പാത്തിയൊക്കെ ഇവിടെ പ്രസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുഴലുകൊണ്ട് നന്നായിട്ട് നൈസാക്കിയിട്ട് വട്ടത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ചപ്പാത്തി ഒന്ന് വാട്ടിയെടുത്തിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. ഒന്ന് പെട്ടെന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇത് ചുമക്കാനോ പൊള്ളി വരാനോ ഒന്നും പാടില്ല. ഒന്ന് രണ്ട് സൈഡ് തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ ചപ്പാത്തിയും വേഗം വേഗം തന്നെ ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് പരത്തിയിട്ട് കൊടുത്ത് തണുത്തതിൻ്റെ ശേഷമാണ് നമ്മളിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മളൊന്ന് വാട്ടിയെടുക്കുന്ന ചപ്പാത്തി ഒരാഴ്ചയിൽ കൂടുതൽ ഫ്രിഡ്ജിലിരിക്കും. രണ്ടാഴ്ച വരെയൊക്കെ ഞാനിത് സൂക്ഷിച്ച് വെക്കാറുണ്ട്. പക്ഷേ പത്തിരി നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ ചുട്ടെടുക്കേണ്ടി വരും. പരത്തിക്കഴിഞ്ഞ എല്ലാ ചപ്പാത്തിയും ഇതേപോലെ തന്നെ തിരിച്ചു മറിച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക. ഇനി ബാക്കി പത്തിരി കുറച്ച് ഇന്നൊക്കെ ആവശ്യമുള്ളത് ഒരു 10-15 പത്തിരിയേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. അത് ഞങ്ങളിന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പത്തിരിയൊക്കെ എല്ലാവർക്കും ചുടാൻ അറിയണ്ടാവും. ഒന്ന് രണ്ടോ വട്ടം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് നല്ല പൊള്ളി വരും. നല്ല ഒറ്റ പൊള്ളയായിട്ട് തന്നെ ഈ പത്തിരി ചുട്ടെടുക്കുമ്പോൾ കിട്ടും.
ഫ്രിഡ്ജിൽ വെക്കാതെ ചുടുമ്പം പെട്ടെന്ന് തന്നെ പത്തിരി നന്നായിട്ട് പൊള്ളച്ച് വരും. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പത്തിരി ചുടുക എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചുടുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും പുറത്ത് വെച്ച് അതിൻ്റെ തണുപ്പൊന്ന് കുറയ്ക്കണം. പിന്നെ എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന പാത്രത്തിൽ നിന്നും ആവശ്യത്തിന് മാത്രം പുറത്തെടുക്കാൻ പറ്റുള്ളൂ. എല്ലാം കൂടി ഒരുമിച്ച് പുറത്ത് വെച്ചാൽ എല്ലാം കേടുവന്ന് പോകും. ഇപ്പോൾ ഒരു ദിവസം 15 പത്തിരി നിങ്ങൾക്ക് മതിയെന്നുണ്ടെങ്കിൽ ആ 15 എണ്ണം മാത്രം പുറത്ത് വെക്കണം. ബാക്കി പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ കയറ്റണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പത്തിരി ആയാലും ചപ്പാത്തി ആയാലും ഒക്കെ ആവശ്യത്തിന് വേണം പുറത്ത് വെക്കാൻ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി നന്നായിട്ട് വാട്ടിയെടുത്ത ചപ്പാത്തി തണുത്ത് വന്നിട്ടുണ്ട്. ഇത് ഇനി ഒരു കണ്ടെയ്നറിലേക്ക് ആക്കി വെക്കുകയാണ്. അടിയിൽ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ചപ്പാത്തി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് മേലെയും കൂടി ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്ത് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ഞാൻ ഈ വാട്ടിയെടുത്തിട്ടുള്ള ചപ്പാത്തി ഒക്കെ ഒരു അട്ടിയായിട്ടാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾ കാണുന്നില്ലേ, ഒറ്റൊന്ന് പോലും ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യില്ല. അതങ്ങനെ തന്നെ നല്ല ഇതിൽ സ്റ്റിക്ക് ചെയ്യാതെ ഇരിക്കും. ഇനി ഇതിൻ്റെ മേലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്ത് അടച്ചു. ഇനി തേങ്ങ വറുത്തരച്ച കറി ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഒന്ന് തൂമിച്ചെടുക്കണം. അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. കോക്കനട്ട് ഓയിലാണ് തൂമിച്ചെടുക്കേണ്ടത്. ഇനി ഇത് ഇറച്ചിക്കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിൻ്റെ ശേഷം അടച്ചു വെക്കാം. ഇപ്പം നമ്മുടെ ഉച്ചക്കത്തെ ഇറച്ചി വരട്ടിൻ്റെ കറി വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല തേങ്ങ വറുത്തരച്ച കറിയായിട്ട് മാറിയിട്ടുണ്ട്. പത്തിരിക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റും. ഇനി പൂരിക്ക് മാവ് കുഴച്ച് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനായിട്ടൊരു തട്ടിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി, 1 കപ്പ് മൈദപ്പൊടി, 2 കൈലിന് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള കയ്യിലിന് 2 കയ്യിൽ റവ ഇട്ട് കൊടുക്കാം. ഇതേപോലുള്ള കയ്യിലിന് തന്നെ 2 കയ്യിൽ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ കുഴച്ചെടുത്ത മാവ് ഫ്രിഡ്ജിൽ ഒരു 4-5 ദിവസമൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ആവശ്യമുള്ളപ്പോൾ എടുത്ത് പരത്തി ചുട്ടാൽ മതി. ഈ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം വേണം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ. ഇതേപോലത്തെ കയ്യിലിന് 2 കയ്യിൽ സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ നമ്മുടെ സാദാ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ചൂടുവെള്ളം ഒന്നും ഞാൻ ഒഴിക്കാറില്ല, സാദാ തണുത്ത വെള്ളമാണ് ഒഴിക്കാറുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് ഒഴിക്കാറുള്ളത്. ഈ വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, കുറേശ്ശെ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോകും. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഇങ്ങനെ കുഴച്ചെടുത്ത മാവിൽ വെള്ളം കൂടാൻ പാടില്ല. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കൂടിപ്പോയാൽ നല്ല പണി കിട്ടും.
അതുകൊണ്ട് നന്നായി സൂക്ഷിച്ചിട്ട് വേണം വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. നന്നായി മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇത് നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കാം. ഇതേപോലെ റവയും സൺഫ്ലവറും ഓയിലും ഒക്കെ ചേർത്ത് പൂരി ഉണ്ടാക്കിയാൽ ഈ പൂരി പരത്തി പൊരിച്ചെടുക്കുമ്പോൾ നല്ല പൊള്ളി വരും ചെയ്യും. ഇത് പെട്ടെന്ന് തന്നെ ഈ പൊള്ളിയത് താന്നു പോവില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ പൂരിൻ്റെ മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. നമുക്ക് ഒരു ടപ്പർവെയറിൻ്റെ ഒരു ബോക്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഉറ്റിച്ചു കൊടുക്കാം. ഇതൊന്ന് പരത്തി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആ മാവ് വെച്ച് കൊടുത്ത് അടച്ചു വെക്കാം. ഇതുപോലെ നമ്മൾ പത്തിരിയും ചപ്പാത്തിയും ഒക്കെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുമ്പോൾ നല്ല കണ്ടെയ്നറിലാക്കി വെക്കണം. അപ്പം കുറച്ച് ദിവസം ഫ്രിഡ്ജിലിരിക്കാനുള്ളത് അതുകൊണ്ട്. ഇനി നമ്മുടെ പത്തിരിയും ചപ്പാത്തിയും ഒക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അതിൻ്റെ ഒപ്പം തന്നെ പൂരിക്ക് കുഴച്ച മാവും കൂടി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.